വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് ഇന്ത്യ നേടുമോ? നാളെയാണ് ഇന്ത്യ ദക്ഷിണാഫ്രിക്ക മത്സരം. ഓസ്ട്രേലിയയെ തോൽപ്പിച്ച ആതിഥേയരായ ഇന്ത്യ കപ്പടിക്കുമെന്നാണ് സോഷ്യൽ മീഡിയയിലെ പ്രവചനങ്ങൾ. ഓസീസിനെ തോൽപ്പിച്ച jemimah-rodrigues ആണ് താരം. അതിനിടെ വനിതാ ലോകകപ്പിലെ സെമിയിലെ വിജയശേഷം ജമീമ നടത്തിയ പ്രതികരണവും വൻ കയ്യടി നേടി. വിശ്വാസവഴിയിൽ ജമീമ നടത്തിയ പ്രതികരണമാണ് വൈറലായത്. ഞാൻ അവിടെ നിന്നു, അവൻ എനിക്ക് വേണ്ടി പോരാടി. യേശുവില്ലെങ്കിൽ ജയം അസാധ്യമായിരുന്നുവെന്ന് പറയുകയായിരുന്നു ജമീമ. ഇന്ത്യയുടെ മതേതര മുഖത്തിന് തെളിവ് കൂടിയായി നവി മുംബൈയിലെ ഗ്രൗണ്ടിലെ താരത്തിന്റെ ഈ പ്രഖ്യാപനം. ഇതിനിടെ ചില എതിർ അഭിപ്രായ പ്രകടനം നടന്നു. സെമിയിൽ ഓസ്ട്രേലിയക്കെതിരെ അപരാജിത സെഞ്ചുറിയുമായി ടീമിനെ വിജയത്തിലെത്തിച്ച ശേഷം സമ്മാനദാന ചടങ്ങിൽ വിജയത്തിൽ യേശുവിന് നന്ദി പറഞ്ഞ ഇന്ത്യൻ താരം ജമീമ റോഡ്രിഗസിനെതിരെ രൂക്ഷ വിമർശനവുമായി BJP നേതാവും നടിയുമായ കസ്തൂരി രംഗത്ത് വന്നിരുന്നു. വിജയത്തിന് ശേഷം ശിവനോ ഹനുമാനോ ആണ് തന്റെ ജയത്തിന് പിന്നിലെന്ന് ഏതെങ്കിലും താരം പറഞ്ഞിട്ടുണ്ടോ എന്ന് കസ്തൂരി ചോദിച്ചു. ഇത്തരം അഭിപ്രായ പ്രകടനത്തിനിടെ ഒരു രസകരമായ പോസ്റ്റ് ചർച്ചകളിൽ എത്തുന്നു. സി രവിചന്ദ്രന്റേതാണ് ഈ പോസ്റ്റ്. നിരീശ്വരവാദി സമൂഹം ഈ പോസ്റ്റ് ഏറെ ചർച്ചയാക്കുന്നുണ്ട്. ഓസ്ട്രേലിയയാണ് ഇന്ത്യ തോൽപ്പിച്ചത്. ഓസ്ട്രേലിയൻ ടീമിൽ മഹാഭൂരിപക്ഷവും സത്യക്രിസ്ത്യാനികളായിരുന്നു. എന്നിട്ടും ഇന്ത്യക്കൊപ്പം യേശു നിന്നുവെന്ന പരിഹാസമാണ് രവിചന്ദ്രൻ ചർച്ചകളിലേക്ക് കൊണ്ടുവരുന്നത്. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: thank you Jesus. മഹാഭൂരിപക്ഷം സത്യക്രിസ്ത്യാനികൾ അടങ്ങിയ ഒരു ചാമ്പ്യൻ ടീമിനെ തേച്ച് ജമീമ റോഡ്രിഗസിനൊപ്പം നിന്ന ജീസസ്, താങ്കളില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ജയിക്കുമായിരുന്നില്ല. നവി മുംബൈയിൽ അന്ന് സംഭവിച്ചത് ഇതാണ്. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച നിമിഷമായിരുന്നു വ്യാഴാഴ്ച നവി മുംബൈയിലെ ഡോക്ടർ DY Patil സ്റ്റേഡിയത്തിൽ അരങ്ങേറിയത്. വനിതാ ലോകകപ്പിൽ പരാജയം എന്തെന്നറിയാത്ത കരുത്തരായ ഓസ്ട്രേലിയ ഉയർത്തിയ 338 എന്ന വിജയലക്ഷ്യം 9 പന്തുകൾ ബാക്കി നിൽക്കെയാണ് ആതിഥേയരായ ഇന്ത്യ മറികടന്നത്. 134 പന്തിൽ 14 ബൗണ്ടറികളോടെ 127 റൺസ് നേടിയ ജമീമ റോഡ്രിഗസിന്റെ തകർപ്പൻ പ്രകടനമാണ് ഇന്ത്യയെ വിജയത്തിലേക്ക് എത്തിച്ചത്. ICC വനിതാ ലോകകപ്പ് ഫൈനലിലേക്ക് ഇന്ത്യ കുതിച്ച രാത്രി ജമീമ റോഡ്രിഗസിന്റെ റെക്കോർഡ് സെഞ്ചുറിയുടെ പേരിൽ മാത്രമല്ല, തുടർന്നുള്ള വൈകാരിക ആലിംഗനത്തിന്റെയും പേരിൽ എന്നും അറിയപ്പെടും. നിറഞ്ഞൊഴുകിയ സ്റ്റേഡിയത്തിന് മുന്നിൽ നേടിയ ചരിത്ര വിജയത്തിന് ശേഷം ജമീമയ്ക്ക് കണ്ണുനീർ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവൾ പൊട്ടിക്കരഞ്ഞു. വിജയത്തിന് ശേഷം സ്വന്തം മാതാപിതാക്കൾ ഇരിക്കുന്നിടത്തേക്ക് നോക്കി നിറകണ്ണുകളോടെ നന്ദിയോടെ അവൾ മുട്ടുകുത്തി. പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടിയ ഉടൻ തന്നെ ജമീമ കുടുംബത്തോട് സംസാരിച്ചു. വിജയത്തിന്റെ ആനന്ദത്തിൽ പിതാവിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. പരിശീലകനായ ഇവാൻ റോഡ്രിഗസും മറ്റ് കുടുംബാംഗങ്ങളും ജമീമയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. പ്ലെയർ ഓഫ് the match പുരസ്കാര പ്രഖ്യാപന പ്രസംഗത്തിനിടെ ഉത്കണ്ഠ കാരണം താൻ എല്ലാ ദിവസവും കരഞ്ഞിരുന്നുവെന്ന് ജമീമ വെളിപ്പെടുത്തി. കഴിഞ്ഞ വർഷം ടീമിൽ നിന്ന് പുറത്തായതിനെക്കുറിച്ചും അവർ സംസാരിച്ചു.
തന്റെ പിതാവിനും പരിശീലകനും ദൈവത്തിനും നന്ദി പറയുന്നുവെന്നും ജമീമ പറഞ്ഞു. നവി മുംബൈ എനിക്ക് എപ്പോഴും പ്രത്യേകതയുള്ളതാണ്. ഇതിനേക്കാൾ മികച്ചതൊന്നും എനിക്ക് പ്രതീക്ഷിക്കാനില്ല. പിന്തുണച്ച, ആർത്തുവിളിച്ച, വിശ്വസിച്ച ഓരോ അംഗത്തിനും ഞാൻ നന്ദി പറയുന്നു, ജമീമ പറയുന്നു. ഞാൻ ക്ഷീണിതയാണെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ ഓരോ റണ്ണിനും കാണികൾ എന്നെ പ്രോത്സാഹിപ്പിച്ചു. അതെന്നെ ഉത്തേജിപ്പിച്ചു. പിന്തുണച്ച എല്ലാവർക്കും നന്ദി, അവർ കൂട്ടിച്ചേർത്തു. മത്സരത്തിന് ശേഷമുള്ള അഭിമുഖത്തിനിടെ ജമീമ ഈ ടൂർണമെന്റിലെ തന്റെ വൈകാരിക പോരാട്ടങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞു.